ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N M tips and വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു home made east ഉണ്ടാക്കുന്ന രീതിയാണ്. വളരെ സിമ്പിളായിട്ട് തേങ്ങാവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു east തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. മാത്രമല്ല നമുക്ക് പേടില്ലാതെ ഏത് ഭക്ഷണത്തിക്കും ഇത് ഉപയോഗിക്കാ ഉപയോഗിക്കാവുന്നതാണ്. പലർക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന east കഴിക്കാനായിട്ട് പേടിയാണല്ലേ. അപ്പോൾ ഈസ്റ്റിൻ്റെ ഉപയോഗം നമുക്ക് വളരെ ദോഷകരമാണ് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ഈസ്റ്റൊന്നും ഇട്ടുങ്ങാണ്ട് ഭക്ഷണം ഉണ്ടാക്കാറില്ല. പക്ഷേ നമ്മുടെ ഇത് ഹോം home made ആയതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ ദോശയ്ക്കായാലും പാലപ്പത്തേക്കായാലും അങ്ങനെ എന്തൊക്കെ വേണമെങ്കിലും ഈ east ഇട്ടുകാണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് നോക്കുക, എല്ലാവർക്കും തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങാവെള്ളം തന്നെയാണ് കേട്ടോ. തേങ്ങാവെള്ളം അധികമൊന്നും വേണ്ട, നമുക്ക് കിട്ടുന്ന അനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഈ ഒരു കയ്യിലിന് രണ്ട് കയ്യിലാണ് ഇവിടെ തേങ്ങാവെള്ളം എടുക്കുന്നത്. അപ്പോൾ ആ തേങ്ങാവെള്ളം നമുക്കൊന്ന് അരച്ചിങ്ങാണ്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത്, നമ്മളിപ്പോൾ രണ്ട് കയ്യിലാണ് തേങ്ങാവെള്ളം എടുത്തതെങ്കിൽ അതിൻ്റെ പകുതി പഞ്ചസാര വേണം. അപ്പോൾ ഒരു കയ്യിൽ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക കേട്ടോ ഇതിലിട്ടുങ്ങാണ്ട്. അതിന് ശേഷം കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മൈദപ്പൊടി ഒരു മാവ് രൂപത്തിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു പേസ്റ്റായി കിട്ടുന്നത് വരെ കുറേശ്ശെ കുറേശ്ശെ മൈദപ്പൊടി ചേർത്തുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ കൈ ഉപയോഗിക്കരുത്, കൈ ഉപയോഗിക്കാതെ വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. പിന്നെ കട്ട പിടിക്കാതെ നോക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തന്നെ ഇവിടെ ഒരു മാവ് ഒരു കുഴമ്പ് രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് നമ്മൾ east റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് എന്താണ് ഇപ്പോൾ ദോശമാവൊക്കെ ആണെങ്കിൽ ഇതിൽ നിന്ന് എടുത്തുകൊണ്ട് കുറേശ്ശെ അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. ഇനി വേണ്ട നിങ്ങൾക്ക് പൊടി പോലെയാണ് വേണ്ടതെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് മറ്റൊരു പരന്ന പാ പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഈ ഒരു കുഴമ്പ് രൂപത്തിലെ സംഭവമല്ലേ, മാറ്റിയിട്ട് നമുക്കിനി കുറച്ചും കൂടി മൈദപ്പൊടി ചേർത്തിട്ട് ഇതൊരു നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ ആ രീതിയിലൊന്ന് മൈദപ്പൊടി ചേർത്തിട്ട് തന്നെ കുഴച്ചെടുക്കണം. ആ രീതിയിലൊന്ന് കുഴച്ചെടുക്കട്ടോ. അപ്പോൾ നന്നായിട്ട് ഒട്ടുകയൊക്കെ ചെയ്യും, അപ്പോൾ അതൊന്നും പ്രശ്നമാക്കണ്ട. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊരു നാല് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങാവെള്ളം അല്ലാതെ മറ്റ് സദാ വെള്ളമൊന്നും ചേർക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. മെയിനായിട്ട് തേങ്ങാവെള്ളം, പഞ്ചസാരയും മൈദപ്പൊടി മാത്രമാണ് ഇതിൽ വരുന്ന ചേരുവകൾ. അപ്പോൾ ഇത് നമ്മളിത് ഈ ഒരു കുഴച്ച് വെച്ച സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ഉരുള, ഇതൊരു നാല് മണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉണക്കുന്ന സമയത്ത് അത് പരത്തി കൊടുക്കാൻ മറക്കരുത്. അത്യാവശ്യം നല്ല തിന്നായിട്ട് തന്നെ പരത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം.
അപ്പം ഞാനത് ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പരത്തി വെച്ചിട്ടുള്ള അപ്പൊക്കെ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ പൊ ഇങ്ങനെ നമ്മൾ സ്ലിം പറഞ്ഞ് പൊട്ടണം കേട്ടോ. ആ സമയത്ത് മാത്രമേ നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അതിങ്ങനെ നോക്കിയതാണ് ഓരോ ദിവസവും. ഒരു മൂന്ന് ദിവസത്തോളം ഞാൻ നല്ല വെയിലത്ത് വെച്ച് ഇത് ഉണക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നനവില്ലാത്ത മിക്സിയുടെ ജാറെടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ പൊടി പൊടി ഈസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതൊരു ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇതെടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിവിടെ ഇതാ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ദോശമാവ് എടുത്തിട്ടുണ്ട്. ദോശമാവ് ഉഴുന്നും കുറച്ച് ചോറും കൂട്ടിയിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ home made east ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഡയറക്റ്റായി ചേർത്ത് കൊടുത്താൽ അത് കട്ട പിടിച്ചും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് സദാ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഞാനൊരു ഒന്നര കപ്പോളാണ് അരി ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു രണ്ട് ടീസ്പൂണോളം നമ്മൾ home made east എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഈസ്റ്റൊക്കെ ആണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ മതിയാവും. പക്ഷേ അതിൻ്റെ ഇരട്ടി എടുക്കണം കേട്ടോ നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഈസ്റ്റൊക്കെ ആണെങ്കിൽ. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ ഇത് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ലയിപ്പിച്ചെടുക്കുക കേട്ടോ ഇത്. അതിന് ശേഷം നമ്മൾ ഈ ഒരു ദോശമാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ എൻ്റെ ദോശമാവ് കുറച്ച് അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ തിക്നെസ്സൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്തിട്ട് അതിൻ്റെ തിക്നെസ്സൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുക. ഞാൻ അതിലേക്ക് പിന്നെ അപ്പസോഡ ഒന്നും ചേർക്കണില്ല കേട്ടോ. വെറും നമ്മളൊരു വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഒരു ഈസ്റ്റ് മാത്രമേ റെഡിയാക്കി എടുത്ത് ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഒരു ഓവർനൈറ്റ് വെക്കും. ഇപ്പോൾ രാത്രിയാണ് ഈ മാവ് കൂടിയിട്ടുള്ളത്. നമുക്കൊന്ന് നേരം വെളുത്തിട്ട് നോക്കാം. അപ്പോൾ അതാ നമ്മളെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇന്നലെ രാത്രി ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ദോശമാവൊക്കെ നമ്മൾ മാവ് കൂട്ടിക്കുന്ന സമയത്ത് കുറച്ച് അത്യാവശ്യം വലുപ്പമല്ലേ പാത്രം എടുക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ പൊന്തിയിട്ട് പിന്നെ പുറത്തേക്കൊക്കെ പോവും. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതുകൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്ന് എണ്ണ പുരട്ടിയിട്ട് നമ്മൾ നമുക്കൊരു കയ്യിലെടുത്തിട്ട് ഇതിലേക്ക് ഇതാ ചുറ്റി കൊടുക്കട്ടെ. നമ്മൾ ദോശ നമുക്ക് ചുറ്റി കൊടുക്കാം. പിന്നെ ഈ ദോശ നന്നായിട്ട് ചുറ്റാൻ വേണ്ടിയിട്ട് അധികം ഓയിലാക്കരുത് നമ്മൾ ചട്ടിയിൽ. അങ്ങനെയാണെങ്കിൽ അതിങ്ങനെ നന്നായിട്ട് വഴക്കി പോവും. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ഉഷാറിലൊക്കെ സോഫ്റ്റായി പിന്നെ നല്ല പൊന്തിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി home made east ഒന്ന് റെഡിയാക്കി തയ്യാറാക്കി നോക്കുക വീട്ടിൽ തന്നെ. വളരെ സിമ്പിളാണ്. അപ്പം നമുക്ക് രണ്ട് തേങ്ങയ്ക്ക് ഒരുമിച്ച് പൊട്ടിക്കുന്ന സമയത്തുള്ള വെള്ളം മാത്രം മതി തയ്യാറാക്കാനായിട്ട്. വളരെ സിമ്പിളാണ്, അധികം സാധനങ്ങൾക്കൊന്നും ആവശ്യമില്ലാനും. പിന്നെ നമുക്ക് പേടിക്കാതെ തന്നെ അത് കഴിക്കും ചെയ്യാതെ ചേർത്ത ഭക്ഷണങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്താനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.